ഏതെങ്കിലും ഒരു മികച്ച കാർഡിയോതൊറാക്സിക് സർജൻ, ഏറ്റവും മികച്ച ഡയബറ്റോളജിസ്റ്റ്, ഏറ്റവും മികച്ച ന്യൂറോളജിസ്റ്റ് ആർക്കെങ്കിലും ഇതുപോലെ തുടർ നിയമനം കൊടുത്തതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ടോ?
ഇല്ല.
അവരെക്കാട്ടിലുമൊക്കെ ഭയങ്കരന്മാരാണോ ഞങ്ങൾ ഐ എസുകാർ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ റിട്ടയർമെൻറ്റിന് ശേഷം വരുന്നവർക്ക് റെമ്യൂണറേഷൻ കുറച്ച് കൊടുത്താൽ മതിയോ? കാരണം ഒരുപാട് പേര് കീ പൊസിഷനിൽ വന്നതുകൊണ്ടാണ്.
അല്ല, അങ്ങനെയല്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ തുടർ നിയമനത്തിൻ്റെ വ്യവസ്ഥകളുണ്ട്.
ആ,
ഇപ്പോൾ പെൻഷനുണ്ട്, പെൻഷനിൽ നിന്ന് പെൻഷൻ കിഴിച്ചിട്ടുള്ള ബാക്കി തുകയാണ് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് നിയമം.
ഓക്കെ,
പക്ഷേ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ന്യായത്തിൻ്റെ വിഷയം വീണ്ടും പറയാം. അത് ബാധ ബാധകമല്ലാത്ത രീതിയിൽ പെൻഷൻ അതേപടി വാങ്ങുകയും ഫ്രഷായിട്ട് ശമ്പളം അതേപടി വാങ്ങുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്.
അത് ന്യായമാണോ?
വീണ്ടും അതാണ് ചോദിക്കുന്നത്. ഇപ്പം ഇത് ഇത് ഒന്നാമത് എടുക്കുന്നതിനകത്തുള്ളത് ഇപ്പോൾ അങ്ങനെ എടുത്ത ഉദ്യോഗസ്ഥരുമുണ്ട് ഇവിടെ കേരളത്തിൽ, ചിലർക്ക് മാത്രം
അത് വലിയ തുകയല്ലേ?
വലിയ തുകയാണ്. ഇപ്പോൾ കിഫ്ബിയുടെ തലപ്പത്തുള്ള കെ എം എബ്രഹാം സാറ്, അദ്ദേഹത്തിന് പെൻഷൻ അതേപടിയുണ്ട്, അത് കൂടാതെയാണ് കിഫ്ബി എന്നുള്ള ശമ്പളം.
ഓക്കെ.
ഇതേപടി തന്നെയാണ് വി പി ജോയ് സാർ, അദ്ദേഹം റിട്ടയർ ചെയ്തു, അദ്ദേഹം പെൻഷൻ മുഴുവൻ വാങ്ങുന്നുണ്ട്. അത് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരെ വന്നിട്ടുള്ള വിഷയമാണ്. അത് അദ്ദേഹവും പക്ഷേ അത് കൂടാതെ ശമ്പളം വേറെ തന്നെ വാങ്ങുകയാണ്.